നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് തന്റെയും ബോധ്യമെന്ന് C M P general secretary C P John. ദിലീപിനെ വെറുതെ വിടുകയും ദിലീപ് പറഞ്ഞുവിട്ടവരെ ശിക്ഷിക്കുകയും ചെയ്യുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. കേസിൽ പുനരന്വേഷണം വേണം. മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിന്റെ പരാജയമാണ് പ്രോസിക്യൂഷനിലൂടെ കോടതിയിൽ കണ്ടതെന്നും C P John Kannur press ക്ലബിന്റെ മീറ്റ് the leader പരിപാടിയിൽ പറഞ്ഞു.
നടിയെ ആക്രമിച്ച കേസിൽ കോടതി വിധി എന്തായാലും ദിലീപ് ഉൾപ്പെട്ടു എന്ന് തന്നെയാണ് ബോധ്യമെന്ന് C M P general secretary C P John പറഞ്ഞു. സംശയാതീതമായി ഇത് തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് കോടതി വ്യക്തമാക്കിയത്. ഈ വിധി തെറ്റായ സന്ദേശമാണ് നൽകുക. നടിയെ ആക്രമിക്കാൻ ദിലീപ് പറഞ്ഞുവിട്ടവരെ ശിക്ഷിച്ചു, ദിലീപിനെ വെറുതെ വിട്ടു. ഇതാണ് സംഭവിച്ചത്. ഇത് സർക്കാരിന്റെ പരാജയമാണെന്നും അടിയന്തരമായി പുനരന്വേഷണം വേണമെന്നും സി പി ജോൺ പറഞ്ഞു.
ദിലീപ് ആ വിഷയത്തിൽ ഉൾപ്പെടുകയും ആ വിഷയത്തിൽ വളരെ ക്രൂരമായ തരത്തിൽ പെരുമാറുകയും ചെയ്തിട്ടുണ്ട് എന്ന് പി ടി തോമസ് ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ സംശയാതീതമായി അത് തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് ജഡ്ജ് പറഞ്ഞത്. അത് ജഡ്ജ്മെൻറ്റിൻ്റെ വിഷയമാണ്. ജഡ്ജിയെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ ജഡ്ജ്മെൻറ്റിനെ വിമർശിക്കാൻ അധികാരം നമുക്കുണ്ട്. വളരെ തെറ്റായ സന്ദേശമാണ് ഈ വിധിയിലൂടെ വന്നിട്ടുള്ളത്. ദിലീപ് പറഞ്ഞു വിട്ടവരെയൊക്കെ ശിക്ഷിച്ചു, ദിലീപിനെ വെറുതെ വിട്ടു. അതാണ് ഇപ്പോൾ ഈ വിധിയിലെ ഉള്ളടക്കം. അതാണ്. അത് ഈ ഗവൺമെൻറ്റിൻ്റെ പരാജയമാണ്. പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, അടിയന്തരമായി ഇന്ന് തന്നെ ഇത് റീ എൻക്വയറി ചെയ്ത് അപ്പീൽ പോകണം, അല്ലെങ്കിൽ കേസ് വീണ്ടും പുനഃപരിശോധിക്കണം.
മുഖ്യമന്ത്രിയുടെ മുഖത്തേറ്റ അടിയാണ് ഈ വിധി. ഇതിനെതിരെ അടിയന്തരമായി അപ്പീൽ നൽകണം. ദിലീപിനെ ശിക്ഷിക്കുക എന്നതല്ല സമൂഹം ആഗ്രഹിക്കുന്നത്. ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികളാണ് ഉണ്ടാകേണ്ടത്. ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുക്കുക എന്നത് സമൂഹ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്.
ദിലീപിനെ ശിക്ഷിക്കുക എന്നുള്ളതല്ല, ബലാത്സംഗം ചെയ്യാൻ കൊട്ടേഷൻ കൊടുത്ത ആളെ ശിക്ഷിക്കണം. കൊട്ടേഷൻ കൊടുത്തു എന്നുള്ള കാര്യം ക്ലിയർ അല്ലേ? കൊട്ടേഷൻ ആകാശത്ത് നോട്ടി വിഴുതാണോ? ബലാത്സംഗം ചെയ്തു എന്നുള്ളത് സത്യമല്ലേ? ആര് പ്രതികരിച്ചാലും ഇല്ലെങ്കിലും സി എം പിയുടെ അഭിപ്രായം ഞാൻ പറയുന്നു, ഈ കേസ് വേണ്ടി വന്നാൽ പുനരന്വേഷിക്കണം. ബലാത്സംഗം നടന്നിട്ടുണ്ടെന്നും കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ ശിക്ഷ അനിവാര്യമാണെന്നും പറഞ്ഞ ഒരു ജഡ്ജ്മെൻറ്റിൽ അത് സംഘടിപ്പിച്ച കൊട്ടേഷൻ കൊടുത്തയാൾ രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്. ഇത് കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന് നേരെ ചൂണ്ടിയിട്ടുള്ള ഉയർന്നു വന്നിട്ടുള്ള വലിയൊരു വെല്ലുവിളിയാണ്. കേരളത്തിലെ സ്ത്രീകൾ ഭയപ്പെട്ടിരിക്കുകയാണ്. അവരെ റേപ്പ് ചെയ്യാൻ കൊട്ടേഷൻ കൊടുക്കാവുന്നതാണ്, റേപ്പ് ചെയ്യാൻ കൊട്ടേഷൻ കൊടുക്കും. അപ്പം റേപ്പിസ്റ്റുകൾ രക്ഷപ്പെട്ടിരിക്കുന്നു. ഇത് കേരളത്തിന് അംഗീകരിക്കാൻ പറ്റില്ല. ദിലീപ് എന്ന പേരിന് പ്രസക്തിയൊന്നും.
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസ് യു ഡി എഫ് ഒരു സുവർണാവസരമായല്ല കാണുന്നത്. ദുഃഖകരമായ ഒരു അവസ്ഥയാണിത്. സി പി എം നേതാവായ പത്മകുമാർ ജയിലിലായിട്ടും പുറത്താക്കാൻ സി പി എമ്മിന് കഴിയുന്നില്ല. ഇതിനെ ന്യായീകരിച്ച് ജനങ്ങളെ ചിരിപ്പിക്കുകയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ചെയ്യുന്നതെന്നും സി പി ജോൺ ആരോപിച്ചു. News bureau, Kannur.